വളരെയധികം വിവാദങ്ങൾ നിറഞ്ഞു നിന്ന ഒരു സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. വളരെയധികം നെഗറ്റീവുകളും ബിഗ് ബോസ് ഈ സീസണോടുകൂടി വന്നിട്ടുണ്ട്. ബിഗ് ബോസിനെ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിലുള്ള കമൻറ്റുകളടക്കം ബിഗ് ബോസ് സീസൺ സിക്സിന് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിൻ ജാഫറിൻ്റെ ഒരു ഇൻ്റർവ്യൂ വൈറലായി മാറിയത്. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് ജാസ്മിൻ ജാഫർ ഇൻ്റർവ്യൂ കൊടുത്തതായിരുന്നു. അതിലായിരുന്നു വളരെയധികം മോശമായ രീതിയിൽ ആര്യ ബഡായിയെക്കുറിച്ചുള്ള കമൻറ്റുകൾ ജാസ്മിൻ ജാഫർ രേഖപ്പെടുത്തിയത്. അതിനെ കളിയാക്കിക്കൊണ്ടെത്തിയ ആര്യ ബഡായിയുടെ ഒരു വീഡിയോ ആണ് ഇതിനോടകം വൈറലായി മാറിയത്. അല്പസമയങ്ങൾക്ക് മുൻപ് ആര്യ ബഡായി തന്നെയാണ് തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ സ്റ്റോറി ആയിക്കൊണ്ട് പങ്കുവച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ ആര്യ ചേച്ചിയുടെ ഒരു ഫാനായിരുന്നു താൻ എന്നും ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിന് ശേഷം ആര്യ ബഡായിയെ ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ എത്തിയത്. അതിനെ കളിയാക്കിക്കൊണ്ടായിരുന്നു ആര്യ ബഡായി തൻ്റെ സ്റ്റോറി പങ്കുവെച്ചുകൊണ്ട് ലൈവിലെത്തിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ഇതിനൊരു പ്രതികരണവുമായി ജാസ്മിൻ വരുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. ജാസ്മിൻ വരണമെന്നാണ് ജാസ്മിൻ ജാഫറിൻ്റെ ഫാൻ പേജസ് ഒന്നടങ്കം വ്യക്തമാക്കുന്നത്.